ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം പത്താം സ്കന്ധം പതിനാലാം അധ്യായം ബ്രഹ്മസ്തുതി. ബ്രഹ്മാവ് പറഞ്ഞു: തൂമിന്നലാട മുകിൽ മെയ്വനമാല കാതിൽ ഗുഞ്ചാവതം സമധ പിഞ്ചമനോജ്ഞകേശം കോൽ കൊമ്പു വേണു കബളങ്ങളുമാർന്ന നന്ദബാലൻ്റെ കാൽത്ത കാൽത്തളിരിൽ വീണു നമിച്ചിടുന്നേൻ. സ്വേച്ഛാനുസാരമിഹ നീ മദനുഗ്രഹാർത്ഥം പൂണ്ടുള്ള ഭൗമമഹിമാവെഴുമീ വപുസ്സും ദുർഗ്രാഹ്യമെങ്കിലഥ ചിൽസുഖസാന്ദ്രമാം നിൻ സാക്ഷാൽ സ്വരൂപമിവനെങ്ങനെ കാൺമു ദേവാ. ജ്ഞാനാപ്തി തൻ വിഷമമോർത്തു ഭവച്ചരിത്രം സത്തുക്കൾ ചൊല്ലുവതു കേട്ടതു താൻ നിനച്ചും ചൊന്നും നമിച്ചുമിവിടെ കഴിവോർക്കധീനനല്ലോ ഭവാൻ. അജിതനെങ്കിലും ഇജ്ജഗത്തിൽ ശ്രേയസ്സൊഴുക്കം തവ ഭക്തി വിട്ടു നിർഗുണൈകബോധത്തിനുഴന്നിടും ജനം ധാന്യം വെടിഞ്ഞിട്ട് ഉമികുത്തുവോർക്കെഴും ക്ലേശം ഭുജിക്കുന്നതു തന്നെയാം ഫലം. മുൻപെത്രയോ യോഗികൾ സർവകർമ്മവും ഭവാങ്കലർപ്പിച്ചു ഭവൽക്കഥാമൃതം നുകർന്നു നിഷ്കൻ നിഷ്കന്മഷഭക്തിയൊന്നിനാലണഞ്ഞിതല്ലോ പരമം പദം പ്രഭോ. അരൂപനായി നിർഗുണനായി അനന്യബോധ്യനായും ഉള്ളങ്ങയെ എങ്കിലും വിഭോ ധരിച്ചിടാം. നിർമ്മല ചിത്തവൃത്തിയാണ്ടിടും ജനം സ്വാനുഭവങ്ങളാൽ സ്വയം. ഭൂരേണു താരാതതി മഞ്ഞുതുള്ളിയും ക്ലിപ്തപ്പെടുത്താം സുചിരം ശ്രമിക്കുകിൽ. ആർ ശക്തൻ ഈ വിശ്വഹിതാവതാരനാം ഗുണസ്വരൂപൻ്റെ ഗുണങ്ങളെണ്ണുവാൻ ഹരേ. ഈ ഹേതുവാൽ ആത്മകൃതം ഭുജിച്ചുമങ്ങയിൽ സ്വവാക്കർമ്മഹൃദർപ്പണത്തൊടും ഭവത്കൃപയ്ക്കന്വഹമങ്ങയെ ഭജിപ്പൊരുത്തനെ അങ്ങയെ ഭജിപ്പൊരുത്തനെ മുക്തിപദാർഹനായി വരൂ. മായേശനാദ്യൻ പരനങ്ങയോടു ഞാനൻ മായയാൽ തീപ്പൊരി തീയൊടെന്ന പോൽ സ്വശക്തി കാട്ടുന്നതിനോർത്തു ചെയ്തതൊക്കെയും മഹാസാഹസമായി മഹാപ്രഭോ. സ്രഷ്ടാവു ഞാൻ എന്നിഹ ദുർമദാന്ധനായി രജോ ഗുണത്താൽ പ്രഥഗീശമാനിയായി ഞാൻ ചെയ്ത തെറ്റ് ഇങ്ങു പൊറുക്കണം. മറിച്ചനാഥനാം ഞാൻ അനുകമ്പ്യനല്ലയോ. ഹാ പഞ്ചഭൂതകൃത്ത പഞ്ചഭൂതകൃതമണ്ഡഘടത്തിലേഴുചാൺ മാത്രമുള്ളൊരിവനെങ്ങ് പരാണുതുല്യം ബ്രഹ്മാണ്ടകോടി വിഹരിക്കും അസംഖ്യ രോമകൂപങ്ങളാളും അവിടുത്തെ മഹത്വമെങ്ങോ. ഗർഭത്തിലെ കുഞ്ഞു ചവിട്ടുമെങ്കിലാരുരയ്ക്കും അമ്മയ്ക്കൊരു തെറ്റു ചെയ്തതായി ഉണ്ടെന്നുമില്ലെന്നുമുരപ്പതൊക്കെ നിൻ കുക്ഷിസ്ഥം എന്തുണ്ടു പുറത്തധോക്ഷജ. കൽപ്പാന്തവാരാന്നിധിയിങ്കൽ നാരായണൻ്റെ അപ്പൊക്കിളിൽ നിന്നു മുന്നം അജൻ പിറന്നെന്നൊരു വാക്കസത്യമാവില്ല നിൻ കുക്ഷിജനല്ലീ ഞാൻ. നാരായണൻ നീ നിഖിലേശ സർവജീവാത്മാവു നീ വിശ്വസമസ്ത സാക്ഷിയും നരോത്ഥ നീരാശ്രയമാം തവാംശവും നാരായണൻ താവകമായ താനതും. അല്ലെങ്കിൽ ആ വിശ്വവപുസ്സു നീരിൽ ഞാൻ തിരഞ്ഞു കാണാത്തതും എൻ സമാധിയിൽ മനസ്സിൽ ഞാൻ കണ്ടതും ആശു പിന്നെയും കാണാതെയായി വന്നതുമെന്തുവാൻ ഹരേ. അസത്യമിദൃശ്യമശേഷമെന്നു താനല്ലീ ഭവാൻ കുക്ഷിയിൽ ജഗത്തിനെ അമ്മയ്ക്കു കാട്ടിത്തെളിയിച്ചതിപ്പോഴും മായാപതേ കൈതവ ഗോപബാലക. അങ്ങൊപ്പമീ വിശ്വമെല്ലാം അഭേദം തവ കുക്ഷിയിൽ കാണപ്പെട്ടതു നിൻ മായയല്ലെങ്കിൽ പുനരെന്തുവാൻ. നീ ഏകൻ വ്രജബാലവത്സതതിയായി പെട്ടെന്നു ഞാനുൾപ്പെടെ ദേവന്മാരഖിലം പണിഞ്ഞരുൾവരാം ശ്രീവിഷ്ണു രൂപങ്ങളായി ബ്രഹ്മാണ്ടങ്ങളുമായി ക്രമേണ അപരിച്ഛിന്നം പരബ്രഹ്മമായി ഇന്നും കാട്ടി ഭവാൻ ത്വദന്യമഖിലം ഹാ മിഥ്യയെന്നായി വിഭോ. നീ സ്വേച്ഛയാമായ രചിച്ചു സൃഷ്ടി സംഹാരവും പാലനവും നടത്താൻ ഞാൻ ഈശനും വിഷ്ണുവുമായതാണെന്നോർപ്പീല നിൻ സത്യമറിഞ്ഞിടാത്തോർ. പിറപ്പു നീ ദേവനരർഷി തിര്യഗാദിയിൽ സ്വയം സജ്ജനപാലനത്തിനും അസജ്ജനത്തിൻ ദുരഹന്തയെ തകർപ്പതിനുമായി വിശ്വപതേ മഹാപ്രഭോ. നീ യോഗമായാന്വിതനായി ജഗത്തിലങ്ങെത്ര എപ്പോൾ ഏതു മട്ടിലെല്ലാം ക്രീഡിപ്പത് എന്നാരറിയുന്നു മുപ്പാരിലും വിഭോ യോഗപതേ പരാത്മൻ. സ്വപ്നാഭവും ജഡവുമായി പുരുദുഃഖ ദുഃഖം മിഥ്യാപ്രപഞ്ചമിത് കേവലബോധസത്വൻ നിത്യൻ ഭവാങ്കലിഹ താവകമായയാൽ ഞാൻ സത്തെന്ന പോൽ പ്രകടമായി വിളങ്ങിടുന്നു. നീ നിത്യനാദ്യൻ പുരുഷൻ പുരാതനൻ നിരഞ്ജനൻ പൂർണ്ണൻ അനാദ്യനവ്യയൻ ഉപാധിഹീനൻ ജനിനാശഹീനൻ അദ്വയൻ സ്വരാട് സാന്ദ്രസുഖാത്മകൻ പരൻ. ഗുരുത്തമാം ജ്ഞാനവെളിച്ചമാർന്നൊരുൾക്കണ്ണാൽ ഭവാൻ തൻ ജഗദാത്മകത്വം ആർ ഏവം വിധം കാൺമത് അവൻ ഭവാനൃതാർണവം.
കടന്നെന്നതുപോൽ കൃതാർത്ഥനാം. ആത്മാവിനെ സ്വാത്മതയാൽ അറിഞ്ഞിടാത്തൊരാൾക്കു താൻ ഈ നിഖില പ്രപഞ്ചവും ജ്ഞാനത്തിനാൽ രജ്ജുവിലാർന്ന സർപ്പഭീ കണക്കിൽ ഇല്ലാതെയുമാം അതൗവിധം. അജ്ഞാനസംജ്ഞം ഭവബന്ധവും തഥാ തന്മുക്തിയും കേവല സത്യവസ്തുവിൽ സൂര്യങ്കൽ ആരാപകലെന്ന പോൽ സ്വയം സങ്കൽപ്പിതം താനിവയൊക്കെ നിശ്ചയം. ദേഹത്തെ ആത്മാവായി നീ ആത്മാവെ ദേഹമായുമേ നിനച്ച് അജ്ഞൻ ബഹിർദൃക്കായി ഹന്ത തേടുന്നിതങ്ങയെ. അതന്നിരാസം വഴി ഈ ഭവത്തിലങ്ങയെ ബുധന്മാർ തിരയുന്നു സർവഥാ. അധ്യസ്ഥ സർപ്പത്തെ വിടാതടുത്തെഴും തദ്രജ്ജു സത്യത്തെ അറിഞ്ഞിടാവതോ. എന്നാലും അങ്ങേ പദപത്മഭക്തിയാം കൃപാലവാനുഗ്രഹമെന്നിയേ ചിരം തിരഞ്ഞു നോക്കിയിടിലും ആർക്കുമായിടാ ഭവൻ മഹത്വത്തെ അറിഞ്ഞിടാൻ വിഭോ. ത്വൽഭക്തവൃന്ദത്തിലൊരുത്തനായി ഭവൽപദം ഭജിക്കുന്ന ഭജിക്കുന്നതിന് ഈ ജനുസിലോ മൃഗാദിയായി വന്നു പിറക്കിലോ തരപ്പെടും വിധം ഭാഗ്യമണച്ചിടേണമേ. യജ്ഞത്തിനും ചേർപ്പതിനായിടാത്തൊരസംതൃപ്തി ഗോപാർഭകവത്സരൂപിയായി അണച്ചതാർതൻ മുലയുണ്ടുകൊണ്ടു നീ അഗോപികാ ഗോക്കൾ അതീവ ധന്യർ താൻ. ആർതന്മിത്രം പരാനന്ദപൂർണം ബ്രഹ്മം സനാതനം ആ ഗോകുലത്തിൻ്റെ ഭാഗ്യം അവർണ്യം പരമാത്ഭുതം. നിൽക്കട്ടെ അക്കഥ തദീയ ഹൃഷീകപാത്രദ്വാരാ ഭവത്പദസരോരുഹമാധ്വി നിത്യം സേവിച്ചിടുന്ന പതിനൊന്നധിദൈവതങ്ങൾ സർവാദ്യർ ഞങ്ങളുടെ ഭാഗ്യവുമെന്തു ചൊൽവൂ. മർത്യത്വമീയടവിയിൽ ജനീ വ്രജത്തിലക്കൂട്ടർ തൻ പദരജസ്സുകളേറ്റുവാഴൽ വേദങ്ങളും തിരയുമപ്പദരേണുപൂണും നീയൊത്തുവാസം ഇവയൊക്കെയുമത്ര ഭാഗ്യം. സദ്വേഷത്തിലണഞ്ഞ പൂതന തദീയന്മാരുമാർന്നാർ ഭവത്പാദം ദേഹഗൃഹാത്മജാദ്യഖിലവും നിന്നിൽ സമർപ്പിക്കയാൽ എന്തൊന്നീ വ്രജവാസികൾക്കു നിഖിലശ്രേഷ്ഠം ത്വദന്യദ്ഫലം നൽകാൻ ഭാവമഹോ ഭവാനിതി തുലോം വ്യാമുക്തമെൻ മാനസം. ത്വദ്ഭക്തരാകുവോളം താൻ രാഗാതിസ്തേന പീഡകൾ വിലങ്ങാകാ പിന്ന മോഹം വരാബന്ധനമായി ഗൃഹം. ശരണാഗതർ തന്നുൾത്തോഷത്തെയൊന്നോർത്തു താൻ വിഭോ പ്രപഞ്ചാതീതനായും നീ പ്രപഞ്ചത്തിൽ കളിക്കയാം ഹരേ. അറിയുന്നോരറിഞ്ഞോട്ടെ പരപ്പെന്തിന്നുരപ്പു ഞാൻ നിൻ മഹത്വം മനഃകർമ്മവാഗമ്യം മഹാപ്രഭോ. നീ സർവസാക്ഷി സർവജ്ഞൻ സർവേശൻ സർവലോകവും ഭവാങ്കലർപ്പിതം കൽപ്പിച്ചയച്ചാലും ഇനി ഭവാൻ. ശ്രീകൃഷ്ണ വൃഷ്ണികുലപത്മവികാസദായിൻ ക്ഷ്മാദേവഗോദ്വിജപയോധി സമൃദ്ധികാരിൻ ദൈത്യപ്രണാശന വിധർമ്മതമസ്സറുക്കും സർവേശ ദേവ ഭഗവൻ സതതം നമസ്തേ. ശ്രീശുകൻ പറഞ്ഞു, ഏവം സ്തുതിച്ചു മൂവട്ടം വലം വച്ചാനമിച്ചുടൻ ആ സർവാത്മാവിനോടാജ്ഞ വാങ്ങിപ്പൂക്കാൻ ഗൃഹം വിധി. അനുജ്ഞയേകി ഭഗവാൻ പണ്ടത്തെ പൈക്കിടാങ്ങളെ തെളിച്ച് അണഞ്ഞാൻ യമുനാപുളിനം തോഴരുള്ളിടം. സ്വപ്രാണേശന വിട്ടോരാണ്ടായെങ്കിലും അരക്ഷണം തീർന്നെന്നേ ബാലരോർത്തുള്ളൂ ഭഗവൻ മായയാൽ തഥാ. എന്തെന്തു വിസ്മരിക്കില്ല മായാമോഹിതമാനസർ തന്മോഹിതം ജഗത്തെല്ലാം സ്മൃതിഭ്രംശത്തിൽ വീഴുകയാം. എത്ര പെട്ടെന്നെത്തി ഭവാൻ ആരുമുണ്ടില്ലിതേവരെ വന്നാലും ഊൺകഴിച്ചാലും ചൊന്നാർ ബാലകരൊക്കെയും. തഥാ ചിരിച്ചർഭകരൊത്തൂൺ കഴിച്ച ജഗന്മയൻ പുറപ്പെട്ടാൻ പന്നകത്തോൽ ചൂണ്ടിയും രസമോദിയും പൂമാല പീലിമുടിയും തിലകാദിയും പൂണ്ടുച്ചം സ്വശൃംഗമുരളീനിനതം മുഴക്കി വത്സങ്ങളൊപ്പമഥ ഗോകുലമാർന്നു വാഴ്ത്തും ചങ്ങാതിമാർ നടുവിലാ വ്രജനേത്ര പുണ്യം ഹരേ. ഒരു വൻപാമ്പിനെ കൊന്നു യശോദാപുത്രൻ ഇന്നഹോ രക്ഷിച്ചു ഞങ്ങളെ ചൊന്നാർ ഗോപബാലകരീവിധം. രാജാവ് പറഞ്ഞു, ബ്രഹ്മൻ സ്വന്തം മക്കളോട് തോന്നുന്നതിലുമേറെയായി ശ്രീകൃഷ്ണനോടവർക്കെന്തീ വണ്ണം സ്നേഹമുദിക്കുവാൻ. ശ്രീശുകൻ പറഞ്ഞു, ജീവികൾക്കൊക്കെയും സ്വാത്മാവല്ലോ സർവപ്രിയങ്കരം. തൽപ്രീതിയാൽ താൻ സന്താനവിത്താതി പ്രേമമാർക്കുമേ. അതിനാൽ ദേഹികൾക്കെല്ലാം സ്വസ്വദേഹത്തോടെന്ന പോൽ മമത്വബുദ്ധിയുണ്ടാവും. പുത്രവിത്ത ഗൃഹാദിയിൽ ദേഹാത്മവാദികൾക്ക് ആത്മാദേഹത്തോടെന്ന പോൽ നൃപ തൽ സംബന്ധികളിൽ സ്നേഹം അത്രയ്ക്കുണ്ടായി വരാധ്രുവം. ദേഹം ജീർണിക്കിലും ജീവിതാശ വാടാത്ത ഹേതുവാൽ സ്വാത്മാവോടെന്ന പോൽ സ്നേഹം മെയ്യോടില്ലെന്നു സിദ്ധമായി. അതിനാൽ സർവദേഹിക്കും ആത്മാവോടേറിടും പ്രിയം. തദർത്ഥം താൻ ദേഹികൾക്ക് ചരാചരമശേഷവും സർവാത്മാക്കൾക്കും ആത്മാവി കൃഷ്ണൻ ലോകഹിതത്തിനായി സ്വമായയാൽ ദേഹിയെപ്പോലിങ്ങു വർത്തിക്കയാം നൃപ. അസത്യമോർത്തു കാൺമോർക്ക് ഈ ജംഗമസ്ഥാവരാത്മകം ജഗത്തെല്ലാം കൃഷ്ണമയം തദന്യം വസ്തുവില്ലതാൻ. കാരണത്തിൻ രൂപഭേദം കാര്യരൂപം ചരാചരം കാരണത്തിൻ കാരണമകൃഷ്ണൻ ഇല്ലന്യമേതുമേ. സുകീർത്തിയാം ശ്രീഹരിതൻ സദാശ്രയം പാദാബ്ജമാം നൗകയെ ആശ്രയിക്കുവോർ കുളമ്പുച കുളമ്പുചാൽ പോൽ ഭവസിന്ധുവെ കടന്നെത്തും വിപദ്ബാധയഴാ പരംപദം. കൃഷ്ണന്റെ കൗമാരകൃത്യം പൗഗണ്ഡത്തിൽ കഥിക്കുവാൻ ഹേതുവെന്തെന്നതിൻ ശങ്ക മുഴുവൻ തീർത്തു തന്നു ഞാൻ. സഖാക്കളൊപ്പം ഹരി ചെയ്ത ലീലയും മഹാഹിതൻ ഹത്യവനാശനാദിയും ബ്രഹ്മസ്തവം കൃഷ്ണചിതാത്മകത്വവും കേൾപ്പോന്നു സിദ്ധം നിഖിലാർത്ഥവും ധ്രുവം. ഏവം മൊച്ചച്ചാട്ടവും മൺചിറകെട്ടൽ മലക്കവും ഒളിക്കളിയുമായി പോക്കി കൗമാരമിരുവേരുമേ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. പതിനാലാം അധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.